നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കുളിർമ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏകദിന ശില്പശാല നടത്തി. പാലക്കാട്: കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുളിർമ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ഏകദിന ശില്പശാല സംസ്ഥാന പ്രസിഡന്റ് എം പി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. വടവന്നൂർ എം ജി ആർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ എം എം റഷീദ്, മുൻ സംസ്ഥാന പ്രസിഡന്റ് വി രാമചന്ദ്രൻ, മുൻ സംസ്ഥാന സെക്രട്ടറി സി വേലായുധൻ, ജില്ലാ ട്രഷറർ പി ഭക്തവത്സലൻ എന്നിവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ രാജൻ ഗുരുക്കൾ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ബാലൻ, സംസ്ഥാന vice president V A Latheef, camp director K Ramanathan, സംസ്ഥാന സെക്രട്ടറി ടി വനജ തുടങ്ങിയവർ ക്ലാസ് എടുത്തു. മുപ്പത്തി ഏഴാമത് ദേശീയ വടംവലി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ എസ് ശ്രീജിത്ത്, നാൽപ്പതാമത് കേരള സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയിൽ രണ്ടായിരത്തി നാല് ഇരുപത്തഞ്ചിൽ ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിൽ ഗോൾഡ് മെഡലും നാല് ഇൻറ്റു നൂറ് മീറ്റർ റിലേ ഓട്ട മത്സരത്തിൽ സിൽവർ മെഡലും നേടിയ ജെ ജീവ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ ഉണ്ടായി. ഉച്ചഭക്ഷണത്തിന് ശേഷം ക്യാമ്പ് അംഗങ്ങൾക്കുള്ള സംശയങ്ങൾ, ചോദ്യങ്ങൾ, മറുപടി എന്നിവ ഉണ്ടായി. നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.